ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. ആദിയും വ്യാധിയും ശനിയും അകറ്റി ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. കർക്കടകം പതിനാറാം നാളാണ് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടുക.
മഹാമാരിക്കാലത്ത് മാരിത്തെയ്യം കെട്ടിയാടി ശനിയെ ഒഴിപ്പിച്ച് നാട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും വരുത്തിയെന്നാണ് വിശ്വാസം. നാട്ടിലും വീട്ടിലും കാലദോഷങ്ങൾ വിതറുന്ന കലിയെ ആവാഹിച്ചെടുത്ത് അറബിക്കടലിൽ ഒഴുക്കുന്നു എന്നാണ് മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യം. പഞ്ഞമാസത്തിലെ പട്ടിണിയും ആധിയും വ്യാധിയും അകറ്റാൻ മാടായിക്കാവിൽ ഇക്കുറിയും മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. മാരിക്കുളിയൻ, മാമായക്കുളിയൻ, മാരിക്കലിച്ചി, മാമായക്കലിച്ചി, മാരിക്കലുവൻ എന്നീ തെയ്യങ്ങളാണ് കെട്ടിയാടിയത്. മെയ്യിൽ കുരുത്തോല പട്ടുടുത്ത് തൃക്കൈയിൽ തിരുവായുധമാം മാടിക്കോലുമേന്തി കർക്കിടകം പതിനാറാം നാൾ മാടായിക്കാവിന്റെ കരവലയങ്ങളിൽ മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടും. ചേങ്ങിലത്തുടി താളത്തിലുയരുന്ന മാരിപ്പാട്ടിന് തെയ്യങ്ങൾ ചുവടുവെച്ചു. മാടായിക്കാവിന്റെ പരിസരങ്ങളിലെ വീടുകളിൽ എഴുന്നള്ളുന്ന മാരിത്തെയ്യങ്ങൾ ഗൃഹാങ്കണങ്ങളിൽ മാരിയാട്ടമായി നാട്ടിലും വീട്ടിലും കാലദോഷങ്ങൾ വിതറുന്ന കലിയെ ആവാഹിച്ചെടുത്ത് അറബിക്കടലിലൊഴുക്കുന്നു. കർക്കിടക മാസം പതിനാറാം തീയതി തിരുവർക്കാട്ടുകാവിലെ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മാരിത്തെയ്യങ്ങൾ കെട്ടിപ്പുറപ്പെടുന്നത്. തുടികളും ചേങ്ങിലയും പക്കവാദ്യങ്ങളും ഉണ്ടാകും. മാരിപ്പാട്ട് പാടി സംഘത്തെ നയിക്കാൻ ഇക്കുറി മാട്ടൂരിലെ കൊയിലേരിയൻ കുമാരൻ ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാരാണ് മാരിത്തെയ്യം സംഘത്തെ നയിച്ചത്. ഇക്കുറി ഗുരുനാഥനില്ലാത്തത് വലിയ നഷ്ടമാണ്. മാരിത്തെയ്യം ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഇതിലും നന്നായി ചടങ്ങുകൾ നടത്താൻ ശ്രമിക്കുമെന്നും കുമാരന്റെ ശിഷ്യനായ സി എച്ച് ബാബുരാജ് പറഞ്ഞു.
മാട്ടൂൽ കെ കുമാരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അവർക്ക് പിന്നെ അവർ പിന്നെ മരണ ഒരു അസുഖമായി കിടക്കുന്നതിന് എന്നോട് പറഞ്ഞിരുന്നു, നമ്മൾ ഈ വർഷത്തെ പരിപാടി നീ നിൻ്റെ നേതൃത്വത്തിൽ ചെയ്യണം. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ എന്നേക്കാൾ കഴിയുന്ന പരമാവധി ഞാനത് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കുമാരനോട് പറഞ്ഞു. അപ്പോൾ നമ്മളിത് അങ്ങനെ ഈ അഞ്ച് തെയ്യങ്ങൾ ഇവിടെ കെട്ടിയാടി. ഇനിയിപ്പം മറ്റ് ഈ സ്ഥലങ്ങളിലൊക്കെ പോയി എന്തായാലും നമ്മളെ പരി ഇത് പൂർത്തിയാകുന്നല്ലോ. ഈ പരിസര എല്ലാ വീടുകളിലും പാടി ഒഴിപ്പിക്കണം. വൈകുന്നേരം മുട്ടുകണ്ടിക്കൽ ഈ പിന്നെ ഈ തെയ്യത്തെ ആട ഇതാ ഒഴുക്കണം. ആ പിന്നെ പുഴയിൽ ഒഴുക്കിയാൽ നമ്മളെ ഈ കർമ്മ പരിപാടി അവസാനിക്കും, അല്ലെങ്കിൽ അത് ദോഷം ചെയ്യും. അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നത്.
ആദിയും വ്യാധിയും അകറ്റാൻ കർക്കിടകത്തിൽ മാടായിക്കാവിൽ മാരിത്തെയ്യം ഉറഞ്ഞാടിയിരിക്കുകയാണ്. ഇനി സമീപത്തെ വീടുകളിലെല്ലാം കയറി എല്ലാ ദോഷങ്ങളും ശനികളും അകറ്റുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഇക്കുറി ഈ കർക്കിടകത്തിൽ മഴയെ അവഗണിച്ചാണ് എല്ലാവരും മാരിത്തെയ്യം കാണാനായി എത്തിയിട്ടുള്ളത്. ക്യാമറമാൻ നികേഷ് ദാവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.